Hello guys, welcome back to my YouTube channel. Mithunam Karkkidakam കാലത്തെ മഴ അമ്മയെ പോലെയാണ്. ഓർക്കാതിരിക്കുമ്പോഴാണ്, നല്ല നേരമാണെന്ന് വിചാരിച്ച് അടുക്കുമ്പോഴാണ് പൊട്ടിച്ചാടുക. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ MT Vasudevan നായരുടെ കർക്കിടകം എന്ന കഥ തുടങ്ങുകയാണ്. 1959-ലാണ് MT ഈ കഥ എഴുതിയത്. അര നൂറ്റാണ്ട് മുമ്പത്തെ കേരളത്തിൻ്റെ ഗ്രാമജീവിതം അതിൻ്റെ എല്ലാ പ്രത്യേകതകളോടും ഈ കഥയിൽ വായിക്കാം. തോരാതെ മഴ പെയ്യുന്ന മാസമാണല്ലോ കർക്കിടകം. കള്ളക്കർക്കിടകമെന്നും പേരുണ്ട്. വെളിച്ചം കുറവുള്ള ദിവസങ്ങൾ. പകല് പോലും ഇരുണ്ട മാനത്തിൻ്റെ കറുത്ത നിഴൽ ഭൂമിയിൽ പതിഞ്ഞു കിടക്കും. കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ നിലയ്ക്കുന്നതിനാൽ പല വീടുകളിലും ദാരിദ്ര്യമായിരിക്കും. പത്തായങ്ങളിൽ സൂക്ഷിച്ചു വെച്ച നെല്ലും അരിയുമൊക്കെ തീർന്നിരിക്കും. കഞ്ഞിവെള്ളത്തിന് പോലും ക്ഷാമമുള്ള നാളുകൾ. ഉണ്ണി എന്ന സ്കൂൾ കുട്ടിയുടെ ഒരു ദിവസമാണ് കർക്കിടകത്തിൻ്റെ കഥാതന്തു. രാവിലെ കഞ്ഞി കുടിച്ചാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയാലേ വല്ലതും കഴിക്കൂ. അച്ഛൻ്റെ മണി ഓർഡർ വന്നയുടനെ എല്ലാ മാസവും 3-4 ദിവസം അമ്മ രണ്ടണ വീതം ഉണ്ണിക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഒന്നുമില്ല. സ്കൂളിൽ ഉച്ചമണി അടിക്കുമ്പോൾ ഭക്ഷണം കൊണ്ടുവരാത്ത കുട്ടികൾ അടുത്തുള്ള ഹോട്ടലിൽ പോയി വെള്ളം കുടിക്കുകയാണ് പതിവ്. മഴക്കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വിശപ്പ് മാത്രമേ കാണൂ, ദാഹമില്ല. കഴിക്കാനൊന്നുമില്ല താനും. ഉച്ചവരെ വിശപ്പ് സഹിക്കാനേ പ്രയാസമുള്ളൂ. പിന്നെ 4 മണി വരെ വിശപ്പ് കെട്ടിരിക്കും. മടക്കയാത്രയിലാണ് വീണ്ടും വിശപ്പ് വരുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നാൽ കറികൾ എന്തൊക്കെയായിരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കാം. അന്ന് വൈകുന്നേരത്തെ മഴയിൽ വെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ഉണ്ണി നടന്നത്, ഉല്ലാസത്തോടെ. വീട്ടിൽ ചെന്ന് കയറിയതും ഉറക്കെ വിളിച്ചു, അമ്മേ! അമ്മയാണ് വിളമ്പിത്തരിക പതിവ്. പക്ഷേ അമ്മ വീട്ടിലില്ല. തെക്കേൽ വീട്ടിൽ പോയതാണെന്ന് മീനാക്ഷി ഏട്ടത്തി പറഞ്ഞു. കഞ്ഞി എടുത്തു വയ്ക്കാൻ ഉണ്ണി പറഞ്ഞു. അപ്പോൾ മീനാക്ഷി ഏട്ടത്തി പറയുന്നു, കഞ്ഞി ഇന്ന് പൂച്ച തട്ടിമറിച്ച് പോയി കുട്ടിയെ. സങ്കടമായിരുന്നില്ല അപ്പോൾ ഉണ്ണിയുടെ മനസ്സിൽ, കൊല്ലാനുള്ള ദേഷ്യം. എത്ര എളുപ്പത്തിലാണ് പറഞ്ഞത് കഞ്ഞി പൂച്ച തട്ടിമറിച്ച് പോയെന്ന്. കുളിച്ചു വരാൻ മീനാക്ഷി ഏട്ടത്തി ഉണ്ണിയോട് പറഞ്ഞു. രാത്രിയിലേക്കുള്ള അരി വാർക്കുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് കുടിക്കാം. അപ്പോഴും അമ്മ വന്നിട്ടില്ല. ഉണ്ണി ഉമ്മറപ്പടിയിൽ ലോകത്തോട് മുഴുവൻ ദേഷ്യവുമായി പുകഞ്ഞുകൊണ്ട് ഇരുന്നു.
അമ്മ തെക്കേ മുറ്റത്തുകൂടി നടന്നു വരുന്നു. കഞ്ഞി കുടിച്ചോ എന്ന് അമ്മ ചോദിക്കും എന്ന പ്രതീക്ഷയിലാണ് ഉണ്ണിയുടെ ഇരിപ്പ്. അമ്മ അത് ചോദിച്ചില്ല. പകരം പറഞ്ഞു, ഉണ്ണിക്ക് കഞ്ഞി എടുത്തു വയ്ക്കാൻ മറന്നതോ പൂച്ച തട്ടിമറിച്ചതോ ഒന്നുമല്ല കാര്യം. ഒന്നും വച്ചിട്ടില്ല. കടകളിൽ നിന്നെല്ലാം കടം വാങ്ങി മടുത്തു. കൊടുക്കാനുള്ള പൈസ തീർത്തു കൊടുക്കാതെ ഇനി ആരും ഒന്നും തരില്ല. അമ്മ അടുത്തൊരു വീട്ടിൽ കുറച്ച് സാധനങ്ങൾ കടം വാങ്ങാൻ പോയതാണ്. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ണി നാട്യത്തിൽ അടുക്കളയിലൊന്ന് കയറി. അടുപ്പിൽ തീയെരിയുന്നു. വലിയ കലത്തിൽ വെള്ളം തിളയ്ക്കുന്നു. മീനാക്ഷിയേട്ടത്തി ചെറിയ ചെമ്പ് പാത്രത്തിലേക്ക് കഴുകി വാരിയിടുന്ന അരി കണ്ടപ്പോൾ മനസ്സിൽ ആഹ്ലാദമായി. ഇനി കാത്തിരിപ്പാണ് അമ്മയുടെ വിളിക്കായി. അപ്പോഴാണ് ആരോ പടി കയറി വരുന്നു. ഷർട്ടിട്ട ഒരാൾ. പടി കയറി, ഒതുക്കുകൾ കയറി മുകളിലെത്തിയപ്പോൾ ഉണ്ണിക്ക് ആളെ മനസ്സിലായി. ശങ്കുണ്ണിയേട്ടൻ, അച്ഛൻ്റെ താവഴിയിൽപ്പെട്ട മരുമകൻ. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവരെ സൽക്കരിക്കണം, അതമ്മയ്ക്ക് നിർബന്ധമാണ്. മീനാക്ഷിയേട്ടത്തി അടുക്കളയിൽ ദേഷ്യത്തോടെ പിറുപിറുക്കുന്നു. നാലു ദിക്കിൽ പാഞ്ഞു നടന്നിട്ടാ മുന്നാഴി അരി കിട്ടിയത്. അപ്പോഴേക്കും വിരുന്നിന് ആളെത്തിയിരിക്കുന്നു. മിണ്ടരുതെന്ന് അമ്മ ഏട്ടത്തിയെ വിലക്കി. ശങ്കുണ്ണിയേട്ടനെ സൽക്കരിക്കാനുള്ള പുറപ്പാടിലാണ് അമ്മ. അടുത്ത കടയിൽ ചെന്ന് ഒരണയ്ക്ക് പപ്പടം വാങ്ങിക്കാൻ ഉണ്ണിയെ വിട്ടു. കാശ് നാളെ കൊടുക്കാമെന്ന്. അടുത്ത വീട്ടിലെ ചെക്കനെ വിളിച്ച് തെങ്ങിൽ നിന്ന് മൂത്തത് നോക്കി ഒരു നാളികേരം ഇടാൻ ഏട്ടത്തിക്ക് കൽപ്പന കൊടുത്തു. അരച്ച് കലക്കി കറി ഉണ്ടാക്കാനാണ്. വാഴക്കിഴങ്ങിൻ്റെ കൂട്ടാൻ മാത്രമായിട്ട് എങ്ങനെ കൊടുക്കും? അടുത്ത വീട്ടിലെ കല്യാണിയുടെ അടുത്ത് നിന്ന് ഒരു തുടം വെളിച്ചെണ്ണ കടം വാങ്ങി. ഉണ്ണിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. സൽക്കാരത്തിൻ്റെ തിരക്കിൽ എല്ലാവരും അത് മറന്നേ പോയി. എങ്കിലും ആഹ്ലാദമുണ്ട്. പപ്പടം വറുത്തതും കാച്ചിയ വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിക്കാമല്ലോ. ശങ്കുണ്ണിയേട്ടൻ കുളിച്ചു വന്നു. അപ്പോഴും ഉണ്ണി കാത്തിരിക്കുകയാണ്. ഉറക്കം വരുന്നുണ്ട്. വിശപ്പ് കൊണ്ട് തല പൊക്കാൻ പോലും വയ്യ. ശങ്കുണ്ണിയേട്ടന് വിളമ്പി. ഉണ്ണി കഴിക്കുന്നില്ലേ എന്ന് അയാൾ ചോദിച്ചു. മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അമ്മ പറഞ്ഞു, അവൻ പിന്നെ ഉണ്ടോളും, സ്കൂള് വിട്ടു വന്നപ്പോൾ ഉണ്ടതാണല്ലോ. അത് കേട്ടപ്പോൾ ഉണ്ണിക്ക് കരയാനാണ് തോന്നിയത്. മനസ്സിൽ മറ്റെന്തെങ്കിലും ആലോചനയുണ്ടെങ്കിൽ വിശപ്പറിയില്ല. കല്ലടത്തൂർ കാവിലെ ഉത്സവത്തെക്കുറിച്ച് ആലോചിച്ചു. മീനാക്ഷി ഏട്ടത്തിയുടെ വിളി കേട്ടാണ് ഉണർന്നത്. ശങ്കുണ്ണിയേട്ടൻ ഊണ് കഴിഞ്ഞ് ഏമ്പക്കം വിട്ട് ബീഡി വലിക്കുന്നു. ചെറിയ പലകയിട്ട് ഉണ്ണി കഴിക്കാനിരുന്നു. മീനാക്ഷി ഏട്ടത്തി കിണ്ണം കൊണ്ടുവന്നു വെച്ചു. ദുർഗന്ധമുള്ള ചാക്കരിയുടെ വാർത്ത വെള്ളം. അമ്മ മന്ത്രിച്ചു, ചോറില്ല കുട്ടിയെ.
മീനാക്ഷിയേട്ടത്തി ദേഷ്യപ്പെടുന്നുണ്ട് അമ്മയോട്. കുറച്ചുകൂടി സൽക്കരിക്കാമായിരുന്നില്ലേ? വേണ്ടെന്ന് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞതാണത്രേ. അമ്മ വീണ്ടും വീണ്ടും വിളമ്പി. ഒടുവിൽ ഒരു വറ്റുപോലും ബാക്കിയില്ല. ചാക്കരി വാർത്ത വെള്ളം 4 പ്ലാവില കുടിച്ചപ്പോൾ ഉണ്ണിക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നി. തണുത്ത കഞ്ഞിവെള്ളം ഇറങ്ങുന്നില്ല. ഉണ്ണി കൈ കഴുകി എഴുന്നേറ്റു. രാത്രി ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. വിശപ്പൊരു തീപ്പന്തമായി, ചൂടുള്ള ആവിയായി, ഒരു നനുത്ത വേദനയായി ചുറ്റും ഇഴഞ്ഞു നടക്കുന്നു. ഉമ്മറത്തുനിന്ന് ശങ്കുണ്ണിയേട്ടൻ്റെ കൂർക്കം വലി കേൾക്കാം. ഈ കഥയുടെ അവസാന ഖണ്ഡിക. ഞാൻ കമഴ്ന്ന് കണ്ണടച്ച് കിടന്നു. വലിയ പുതപ്പിൻ്റെ പകുതി എൻ്റെ മേലേക്ക് നീട്ടിയിട്ട് അമ്മ എന്നെ ഒന്ന് തൊട്ടു തടവി പറഞ്ഞു, പാവം ചെക്കൻ ഉറങ്ങി. ഒന്ന് ഉറങ്ങിക്കിട്ടിയാൽ മതിയായിരുന്നു എൻ്റെ ഗുരുവായൂരപ്പാ. പുറത്ത് വാഴക്കൂട്ടത്തിൽ വീഴുന്ന മഴത്തുള്ളികളുടെ ശബ്ദം ഒരു മേളയായി മാറുന്നു. കറുത്ത കർക്കിടക രാത്രിയുടെ മാളങ്ങളിൽ നിന്ന് ആയിരം സ്വരങ്ങൾ കേൾക്കുന്നു. ഉറക്കം എവിടെയാണിപ്പോഴും പതുങ്ങി നിൽക്കുന്നത്? കർക്കിടകം ഇപ്പോൾ എത്രയോ മാറിപ്പോയി. കർക്കിടകം എന്ന് പറഞ്ഞാൽ ഇന്ന് ആയുർവേദ സുഖചികിത്സ എന്ന മട്ടായി പലർക്കും. എന്നാൽ പണ്ട് അങ്ങനെയായിരുന്നില്ല. കർക്കിടകം വറുതിയുടെ മാസമായിരുന്നു. വിശപ്പിൻ്റെ മുദ്രയുള്ള മാസമായിരുന്നു. തോരാമഴ ദുരിതം പോലെ പെയ്യുന്ന മാസമായിരുന്നു. കർക്കിടകത്തിൻ്റെ ദാരിദ്ര്യത്തെ മറികടന്ന് ചിങ്ങം എത്തുന്നത് കൊണ്ടായിരുന്നു നമുക്ക് ആ മാസം സന്തോഷത്തിൻ്റേതായി മാറുന്നത്. പ്രളയത്തിന് ശേഷം ആകാശത്ത് തെളിഞ്ഞ മഴവില്ല് പോലെയായിരുന്നു ചിങ്ങം. പക്ഷേ ഇന്ന് വറുതികളും ദാരിദ്ര്യവും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിങ്ങം നമ്മെ അത്രയധികം സന്തോഷിപ്പിക്കാത്തത്. ഇന്നത്തെ കർക്കിടകങ്ങളിൽ എത്ര പേർ പട്ടിണി അനുഭവിക്കുന്നുണ്ടാവും? തീയെരിയാത്ത അടുപ്പിലേക്ക് നോക്കി ദീർഘനിശ്വാസം ഉതിർക്കുന്നുണ്ടാവാം. അറിയില്ല. പക്ഷേ ഓരോ കർക്കിടകത്തിലേക്കും കടക്കുമ്പോൾ വിശപ്പിൻ്റെ തീ അനുഭവിച്ചുള്ള ഒരു തലമുറയുടെ ഓർമ്മയിലേക്ക് ഒരു കാലം തെളിഞ്ഞു വരും. അടുപ്പിൽ തീ പുകയാതിരിക്കുന്ന കാലം, വയറിൽ തീയെരിഞ്ഞിരുന്ന കാലം. അതുകൊണ്ട് തന്നെ ഓരോ കർക്കിടകവും ഓരോ കഥ മലയാളികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മലയാളത്തിൻ്റെ സ്വന്തം MT Vasudevan നായരുടെ കർക്കിടകം എന്ന കഥയാണിത്. അത് ഒരു കുട്ടിയുടെ മാത്രം കഥയല്ല, ഒരു കാലത്തിൻ്റെ കഥയാണ്. വറുതിയിൽ എരിയപ്പെട്ടുപോയ ഒരു കാലത്തിൻ്റെയും ഒരു സമുദായത്തിൻ്റെയും ഗദ്ഗതങ്ങൾ നമുക്ക് ആ കഥയിൽ കേൾക്കാൻ കഴിയും. ഒട്ടുമിക്ക MDN കഥകളും പോലെ മനസ്സിൽ വ്യാപാരങ്ങളിലൂടെയാണ് ഈ കഥയും കടന്നു പോകുന്നത്. തെക്കേപ്പാട്ടെ അമ്മാളുക്കുട്ടിയമ്മയുടെ സ്കൂൾ കുട്ടിയായ മകനാണ് കേന്ദ്ര കഥാപാത്രം. അവൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് കഥ പറയുന്നത്.
മരുമക്കത്തായത്തിന്റെ തകർച്ച മൂലം ജീവിതക്ലേശങ്ങളിൽ പെട്ടുഴയുന്ന നായർ സ്ത്രീകളുടെ സങ്കടങ്ങളും വിശപ്പിനേക്കാൾ വലുതാണ് അഭിമാനമെന്ന ഓർമ്മപ്പെടുത്തലുകളുമെല്ലാം ഈ കഥയിൽ കടന്നു വരുന്നുണ്ട്. ഇന്നത്തെ ന്യൂജൻ തലമുറയ്ക്ക് ഒരിക്കലും പരിചയമില്ലാത്ത ഒരു ഭൂമിക കൂടിയാണിതിലുള്ളത്. സ്കൂളിൽ നിന്ന് വിശന്നു വരുന്ന അവന് ആകെയുണ്ടായിരുന്ന പ്രതീക്ഷ രാത്രിയിൽ കിട്ടാനിടയുള്ള കഞ്ഞിയായിരുന്നു. കഞ്ഞി കാത്തിരിക്കുമ്പോൾ മറ്റൊരപകടം അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, അടുക്കളയിൽ ഉള്ളത് ബന്ധുവിന് വിളമ്പേണ്ടി വന്നു അമ്മയ്ക്ക്. ഫലമോ ചോറ് സ്വപ്നം കണ്ടുവന്ന അവന് അത്താഴപ്പട്ടിണി കിടക്കേണ്ടി വന്നു. കർക്കിടകത്തിലെ മഴയും അമ്മയും ഒരുപോലെയാണെന്നാണ് എം ടിയുടെ നിരീക്ഷണം. എപ്പോഴാണ് പൊട്ടിച്ചാടുക എന്ന് അറിയില്ലത്രേ. ദാരിദ്ര്യത്തെയും വിശപ്പിനെയും കുറിച്ചോർക്കുമ്പോൾ കാരൂരിന്റെ പൊതിച്ചോർ എന്ന കഥയും മനസ്സിലേക്ക് കടന്നു വരും. സ്വന്തം വിദ്യാർത്ഥിയുടെ പൊതിച്ചോർ മോഷ്ടിച്ച് ഭക്ഷിക്കേണ്ടി വന്ന ഗതികേടുകാരനായ ഒരു അധ്യാപകന്റെ കഥയാണത്. നന്ദനാരുടെ കഥകളിൽ വിശപ്പും ദാരിദ്ര്യവും പ്രധാന പ്രമേയങ്ങളിലൊന്നായിരുന്നു. വിശപ്പാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ സത്യമെന്നാണ് ഈ കഥകളെല്ലാം ഓർമ്മിപ്പിക്കുന്നത്. കർക്കിടകത്തിലെ ഉത്രട്ടാതിയാണ് എം ടിയുടെ പിറന്നാൾ എന്നും ഓർമ്മിപ്പിക്കട്ടെ. ജൂലൈ 15 എന്നാണ് ലഘുജീവിതത്തെക്കുറിപ്പിൽ ചേർത്തിരിക്കുന്നതെങ്കിലും ഓഗസ്റ്റ് 9 യഥാർത്ഥ ജന്മദിനമെന്ന് എം ടി ഒരു അഭിമുഖത്തിൽ തിരുത്തിയിട്ടുണ്ട്. Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് കാണാം ഗൈസ്.